ICC cricket ടൂർണമെന്റിൽ ഒരു കളി കേരളത്തിൽ വെച്ച് നടന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ എക്സൈറ്റ് ആയിരിക്കത്തില്ലേ? അതുപോലൊരു ഇൻഫർമേഷൻ ആണ് ഇപ്പോൾ വരുന്നത്. ICC T20 World Cup already വെന്യൂസും കാര്യങ്ങളും എല്ലാം ഫിക്സഡ് ആണ്. പിന്നെ എങ്ങനെയാണ് ട്രിവാൻഡ്രത്തിന്റെ ഈ കാര്യം വരുന്നത്, അല്ലെങ്കിൽ കേരളത്തിന്റെ ഈ കാര്യം വരുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും. യെസ്, ഒരു ട്വിസ്റ്റ് മിക്കവാറും ICCയുടെ ഭാഗത്ത് നിന്ന് നടക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ബംഗ്ലാദേശ് ഇന്ത്യയിലേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓൾറെഡി ICCക്ക് ഒരു കത്ത് അയച്ചിട്ടുണ്ടായിരുന്നു. കത്തിൽ ഇന്ത്യയുടെ സെക്യൂരിറ്റി റീസൺസ് ആണ് കളിക്കാൻ, വേൾഡ് കപ്പ് കളിക്കാനായി ഇന്ത്യയിലേക്ക് വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ലെറ്റർ അയച്ചത്. ആദ്യത്തെ കത്ത് റിജക്റ്റ് ചെയ്തു. കാരണം ഇത്തരത്തിലുള്ള ഒരു കൺസേൺ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സെക്യൂരിറ്റി ഇഷ്യൂസ് ഇന്ത്യയിൽ നിലവിൽ ICCയുടെ ഭാഗത്തുനിന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ICC request reject ചെയ്യുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് വീണ്ടും ബംഗ്ലാദേശ് രണ്ടാമത് ഒരു റിക്വസ്റ്റും കൂടി വ്യക്തമായ കാരണങ്ങളും റീസണും എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇന്ത്യയിലെ മുസ്തഫിസുർ റഹ്മാനെ IPL നിന്ന് പുറത്താക്കിയത് സെക്യൂരിറ്റി റീസൺസ് കൊണ്ടാണ്. കാരണം ബംഗ്ലാദേശിൽ നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഇതിന്റെ റീസൺസ്. അതുകൊണ്ട് തന്നെ മതിയായ സെക്യൂരിറ്റീസ് ചിലപ്പോൾ ഇന്ത്യക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് BCCI പുറത്താക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു. എല്ലാം ഫുൾ ഡീറ്റെയിൽസ് എല്ലാം മെൻഷൻ ചെയ്തിട്ടാണ് രണ്ടാമത്തെ ലെറ്റർ ബംഗ്ലാദേശ് ICCക്ക് അയച്ചത്. അതുകൊണ്ട് തന്നെ ICC ഇത് സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ ബംഗ്ലാദേശ് സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നു, ഒരു കാരണവശാലും ഇന്ത്യയിലേക്ക് കളിക്കാൻ ബംഗ്ലാദേശിന് വരാൻ സാധിക്കില്ല എന്ന് കൃത്യമായി വ്യക്തമായി അവർ പറഞ്ഞു കഴിഞ്ഞു. അത് പുറമേ തന്നെ നമ്മുടെ IPL എല്ലാം അവിടെ ബഹിഷ്കരിക്കുകയും IPLന്റെ സംപ്രേഷണ അവകാശം വരെ അവിടെ ചാനലുകളിൽ നിന്ന് ക്യാൻസൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അവിടുത്തെ ഗവൺമെന്റും അതോടൊപ്പം തന്നെ BCBയും ചേർന്ന്, ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡും കൂടി ചേർന്ന്. ഇപ്പം ലേറ്റസ്റ്റ് വരുന്ന ഈ രണ്ടാമത്തെ കത്ത് ICC വളരെ നന്നായിട്ട് നിരീക്ഷിക്കുകയും അതിനെ തുടർന്ന് ചെന്നൈയിലേക്കോ കേരളത്തിലേക്കോ ട്രിവാൻഡ്രത്തേക്കോ നമ്മുടെ ഈ സ്റ്റേഡിയങ്ങൾ മാറ്റിക്കൊടുത്തു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് ചിലപ്പോൾ അവരുമായിട്ട് കംപ്ലൈ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് ICC ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്കുള്ള ഡിസ്കഷൻസ് പുരോഗമിച്ചിരിക്കുകയാണ്. കാരണം ICC സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും നിശ്ചയിച്ചിരിക്കുന്ന കളി ഒരു കാരണവശാലും വെളിയിലേക്ക് ശ്രീലങ്കയിലേക്ക് മാറ്റാനായിട്ടുള്ള ഒരു താല്പര്യവും ആദ്യം മുതൽക്ക് തന്നെ കാണുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് പോകുന്നതെന്നാണ് ICCയിൽ നമുക്കിപ്പോൾ കിട്ടുന്ന വാർത്തകൾ. എന്തായാലും പക്ഷേ ഇത് കൺഫേംഡ് ന്യൂസ് അല്ല. അവരിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, ചെന്നൈയിലേക്കോ ഇവരിലേക്ക് നമ്മുടെ കാര്യവട്ടത്തേക്ക് കേരളത്തിലേക്കോ മാറ്റി കഴിഞ്ഞാൽ ബംഗ്ലാദേശ് കളിക്കാൻ വരാനുള്ള പോസിബിലിറ്റി ഉണ്ടാകുമെന്ന് കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കും മിക്കവാറും കേരളത്തിലേക്കും ചെന്നൈയിലേക്കും മാറ്റാനുള്ളൊരു ചാൻസ് കാണുന്നത്. പക്ഷേ സ്റ്റിൽ നമുക്ക് അറിയത്തില്ല, ബംഗ്ലാദേശ് അപ്പോഴും മത്സരങ്ങൾ ഇന്ത്യയിൽ തന്നെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. ബംഗ്ലാദേശിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമോ? ഇവിടുത്തെ സെക്യൂരിറ്റി, കേരളത്തിലെയും ചെന്നൈയിലെ സെക്യൂരിറ്റി കൊണ്ട് ഓക്കെ ആണോ ബംഗ്ലാദേശ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇത് കൂടാതെ ഇതിന്റെ ഇടയിൽ വേറെ ഇൻഫർമേഷൻ വരുന്നുണ്ട്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പറഞ്ഞേക്കുന്നത് പാകിസ്ഥാൻ വെന്യൂസ് അറേഞ്ച് ചെയ്യാന്നാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പറഞ്ഞേക്കുന്നത്. പാകിസ്ഥാനിൽ ഞങ്ങൾ വെന്യൂസ് അറേഞ്ച് ചെയ്യാൻ പറ്റും, ക്രിക്കറ്റ് വേൾഡ് കപ്പ് അങ്ങോട്ട് ബംഗ്ലാദേശിന്റെ കളികൾ ഏത് വേണമെങ്കിലും ഇങ്ങോട്ട് മാറ്റിക്കോളൂ, ഞങ്ങൾ ക്രിക്കറ്റ് സ്റ്റേഡിയം അറേഞ്ച് ചെയ്ത് തരാനായി സമ്മതമാണെന്നും പറഞ്ഞ് ഒഫീഷ്യലി അല്ല, ICBക്ക് ICCക്ക് കത്തയക്കുകയല്ല ചെയ്തത്. ഇത്തരത്തിലുള്ള പരസ്യ പ്രസ്താവന പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും എന്തായാലും ICC consider ചെയ്യാൻ പോകുന്നില്ല. കാരണം ഓൾറെഡി രണ്ട് വെന്യൂസ് ആണുള്ളത്, ഇന്ത്യയും ശ്രീലങ്കയുമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരു രാജ്യത്തേക്ക് എന്നുള്ളത് വരെ ചിന്തിക്കാൻ പോലുള്ള ചാൻസ് എന്തായാലും ICCക്ക് ഉണ്ടാവില്ല എന്നുള്ളത് കൺഫർമേഷൻ ആണ്. അതുകൂടാതെ തന്നെ BCCI അത് അക്സെപ്റ്റ് ചെയ്യത്തുമില്ല എന്നുള്ളതും എല്ലാവർക്കും അറിയാം. ഇത് കൂടാതെ ഇനി രണ്ടാമതൊരു വിഷയവും കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മുടെ ഇന്നലത്തെ കളിയുടെയാണ്, നമ്മുടെ ഇന്ത്യ ന്യൂസിലാൻഡ് ക്രിക്കറ്റ് മാച്ചിനിടയിൽ നമ്മുടെ രോഹിത് ശർമ്മ ഔട്ടായ നിമിഷമുണ്ടല്ലോ, രോഹിത് ശർമ്മ ഔട്ടായ നിമിഷം അവിടുത്തെ കാണികളെല്ലാം ഭയങ്കര കയ്യടിയും ഭയങ്കര കൂക്കുവിളിയും ഭയങ്കര ആഹ്ലാദ പ്രകടനമായിരുന്നു. എന്തുകൊണ്ട്? നമ്മുടെ വിരാട് കോഹ്ലി അടുത്തതായി ക്രീസിലേക്ക് ഇറങ്ങാൻ പോകുന്നതാണ് അതിന്റെ റീസൺ. നിങ്ങളൊന്ന് ആലോചിക്കുക, എന്ത് പ്രൊഫഷണലിസമാണ് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ഫാൻസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന. വളരെ പത്തറ്റിക്കും ആയിട്ടാണ്, ഭയങ്കര സാഡായിട്ടും പത്തറ്റിക്കും ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വ്യക്തിയെ ആരാധിച്ചുകൊണ്ടായിരിക്കരുത് ചെയ്യുന്നത്, ഒരു ടീമാണ്. നമ്മളൊരു ടീമിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രമായിരിക്കണം ഇത് ചെയ്യണം. Look at Australia. ഓസ്ട്രേലിയക്കെന്നു പറഞ്ഞാൽ അവരൊരു ഒരിക്കലും ഒരു കളിക്കാരന് വേണ്ടിയിട്ടോ ഒരു ഇൻഡിവിജ്വലിന് വേണ്ടിയിട്ടോ അല്ല ഇത് ചെയ്യുന്നത്. അവർ ഒരാൾ പോയി കഴിഞ്ഞാൽ, ഒരാൾ റിട്ടയർ കഴിഞ്ഞാൽ പോയി പോയി, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ആ വ്യക്തിയെ ആലോചിച്ചിട്ട് അവിടെ ഒരു രീതിയിലുള്ള ആരാധനയും ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും അവർ നോക്കാറില്ല. കാരണം അവർക്ക് ആ ടീം എന്ന് പറയുന്നത് അവരുടെ രാജ്യത്തിന്റെ ആ ടീമാണ് ഇമ്പോർട്ടൻറ്റ്. ആ ടീം വെച്ച് അടുത്ത ടീം ഒരാളെ മാറ്റി നിർത്തിയാൽ അടുത്ത ആളെ കയറ്റി കഴിഞ്ഞാൽ ആ ടീമിനെ എങ്ങനെ ഫോം ചെയ്തുകൊണ്ട് അടുത്ത ഒരു മികച്ച ടീം ഉണ്ടാക്കി മികച്ച സീരീസുകളും ട്രോഫികളും എല്ലാം സ്വന്താക്കാമെന്ന് പറഞ്ഞ് മികച്ച ക്രിക്കറ്റ് സമ്പാദിക്കാം, എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് പ്രൊഫഷണലിസം വർക്ക് ചെയ്യുക. അതുപോലെ ഇന്ത്യൻ കാണികളും എന്തുകൊണ്ടും ഇത്രയും 2026 ആയിട്ട് പോലും നമുക്ക് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല എന്ന് എനിക്ക് അത്ഭുതം തോന്നി. പക്ഷെ ഒരിക്കലും ഇത്തരത്തിലുള്ള ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ചെന്നൈയിലാണെങ്കിലും ഈ ഒരു IPL വരുമ്പോഴത്തേക്ക്, ചെന്നൈ ക്രിക്കറ്റ് ലീഗ് വരുമ്പോഴത്തേക്ക്, സോറി, ചെന്നൈയുടെ ചെന്നൈ സൂപ്പർ കിങ്സ് വരുമ്പോഴത്തേക്ക് ഇതേ പാറ്റേൺ ആണ്. മുകളിലുള്ള ബാറ്റ്സ്മാരെല്ലാം ഔട്ട് ആവാനായിട്ട് കാത്തിരിക്കും ഓരോ ക്രിക്കറ്റ് പ്രേമികളും. ആര് ഒരു അറിയാലോ, നമ്മുടെ ധോനി ഇറക്കാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ കളം വിട്ടുപോയവരാണ്. ഇപ്പോഴും അവരെ സ്നേഹിക്കാതെ തീർച്ചയായിട്ടും ക്രിക്കറ്റിനെ സ്നേഹിക്കാൻ ശ്രമിക്കണം. നമ്മൾ കാണികൾ കുറച്ചും കൂടി വിവേകം കാണിക്കണം. നമ്മളെല്ലാം നല്ല ഫാൻസാണ്, നമ്മളെല്ലാം ക്രിക്കറ്റിനെ നന്നായിട്ട് ആരാധിക്കുന്നവരാണ്. സോ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ മാറ്റി നിർത്തി ഒരു താരാരാധന ഒരു വ്യക്തിയിലേക്ക് മാത്രം ചുരുക്കാത്ത ഒരു ടീമിലേക്ക് മൊത്തത്തിലേക്ക് ഇത് ചെയ്യണം. അതിലേക്ക് പ്രൊഫഷണലിസം കൊണ്ടുവരാൻ പറ്റണം. അതുപോലെ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡാണെങ്കിലും ഇത്തരത്തിലാണ് ചെയ്യേണ്ടത്. ഒരു കളിക്കാരിലേക്ക് മാത്രം ചുരുങ്ങി പോകാതെ എന്റെ ടീമിനെയാണ് നോക്കേണ്ടത്. 11 പേരടങ്ങുന്ന ഒരു ടീമിനെ എങ്ങനെ ഫോം ചെയ്ത് ഉണ്ടാക്കാം, ഏറ്റവും മികച്ച ടീമിനെ എങ്ങനെ ഉണ്ടാക്കാം, എത്തരത്തിലായിരിക്കണം നോക്കേണ്ടത്. അല്ല ഒരു വ്യക്തിയിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ക്രിക്കറ്റ് ഇൻഡസ്ട്രി താഴേക്ക് താഴേക്ക് പോകും. മറ്റു ഓസ്ട്രേലിയ പോലുള്ള ടീമുകൾ മികച്ച രീതിയിലുള്ള ICC ടൂർണമെൻറ്റും മറ്റുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഈ വിഷയത്തിലെ എന്റെ അഭിപ്രായം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.